Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായം എട്ടാം വാക്യം, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തൻ ആകുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ശക്തനത്രേ, ദൈവം ശക്തൻ. നമ്മുടെ കർത്താവ് കഴിവുള്ളവൻ, അതിന് പ്രാപ്തിയുള്ളവൻ. ഹല്ലേലൂയ. ഇംഗ്ലീഷ് വേർഷനിൽ പറയുന്നത് ഗോഡ് is able. അവന് കഴിവുണ്ട്, അവന് ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ. അവന് ശക്തിയുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവമുമ്പാകെ ഒരു വിഷയവുമായി കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ദൈവം ശക്തനാ. നാം ആരുടെ അടുക്കൽ വന്നോ അവൻ സകലത്തിനും മതിയായ ദൈവമാ, അവൻ ശക്തനാ. ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ ഏതാവശ്യമാണോ പ്രിയരെ, നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പലവിധ ആവശ്യങ്ങളുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് ഹല്ലേലൂയ ഓൺലൈനിലൂടെ കേൾക്കുന്ന നിങ്ങൾ പലർക്കും പല ആവശ്യങ്ങളുമുണ്ട്. പല ജീവിതത്തിൻ്റെ സാഹചര്യത്തിലുമായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഹല്ലേലൂയ ഉറപ്പുണ്ട്, നമ്മുടെ ദൈവം ശക്തനാ, നമ്മുടെ കർത്താവും മതിയായവനാ. നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ ഏത് രാജ്യത്തിരുന്നു കൊണ്ടും ഏത് സ്ഥലത്തിരുന്നു കൊണ്ടും ഏത് വിഷയവുമായി അടുത്ത് വന്നാലും അവൻ അതിനെ പരിഹരിപ്പാൻ, അതിന് മറുപടി തരാൻ, അതിനൊരു ഉത്തരം തരാൻ മതിയായ ദൈവമത്രേ, ശക്തിയുള്ള ദൈവമത്രേ, കഴിവുള്ള ദൈവമത്രേ. പ്രിയരെ, ഏതാവശ്യമാണോ നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ അല്ലെ മുമ്പാകെ ഒരു ബുക്കും പേപ്പറും എടുത്തിട്ട് എഴുതി വെച്ചാട്ട്, കർത്താവേ എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇതൊക്കെയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് അക്കമിട്ട് എഴുതിയിട്ട് അതിന് അടിയിലോട്ട് എഴുതി വെക്കണം, എൻ്റെ ദൈവം ഏബിളാണ്, എൻ്റെ ദൈവം ശക്തനാണ്, എൻ്റെ ദൈവത്തിന് ഇത് പരിഹരിക്കാൻ പറ്റും. ഇയ്യോബ് ജീവിതത്തിൻ്റെ ഒത്തിരി സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ട് അധ്യായമുള്ള ഒരു ഒരു ചെറിയ ഹല്ലേലൂയ പുസ്തകമാണ്. ഈ പുസ്തകത്തിനകത്ത് ഇയ്യോബ് തൻ്റെ ജീവിതത്തിൻ്റെ ഒത്തിരി ആവശ്യങ്ങളും ഒത്തിരി പരി പരിഭവങ്ങളും ദൈവത്തോട് പറയുന്നുണ്ട്. തൻ്റെ കൂട്ടുകാരോട് വലിയ ആർഗ്യുമെൻ്റ് നടത്തുന്നുണ്ട്. താൻ ദൈവമുമ്പാകെ അങ്ങനെ ചെയ്തെന്നും ദൈവം തന്നോട് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട്, തന്നോട് തൻ്റെ കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവസാനം ഇയ്യോബ് ഒരു കാര്യം ചെയ്തു. നാൽപ്പത്തിരണ്ട് അധ്യായം രണ്ടാമത്തെ വാക്യം വന്നപ്പോൾ ഇയ്യോബ് ഒരു കാര്യം ദൈവമുമ്പാകെ അങ്ങ് സമ്മതിച്ചു. ദൈവമേ, നിനക്ക് സകലവും കഴിയും, ഹല്ലേലൂയ, നിൻ്റെ ഉദ്ദേശമൊന്നും അസാധ്യവുമല്ല. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അങ്ങ് ഭരമേൽപ്പിച്ചു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്നും ദൈവത്തിന് സകലതും ചെയ്യാൻ കഴിയുമെന്നും താൻ ഒരു പ്രസ്താവന നടത്തി. പ്രിയരെ, അത് തൻ്റെ ജീവിതത്തിൻ്റെ വലിയ വ്യത്യാസത്തിന് കാരണമായി തീർന്നു. ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ വാഗൊണ്ട് നിങ്ങൾ എന്ത് ഏറ്റുപറയുന്നു അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റും. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഒന്ന് പറയാൻ പറ്റുമോ, എൻ്റെ ദൈവം ശക്തനാ. ഹല്ലേലൂയ, നമ്മുടെ ദൈവം ശക്തനാ. ഹല്ലേലൂയ. നിങ്ങൾ സകലത്തിലും പൂർണ്ണ തൃപ്തിയുള്ളവരാകുവാൻ, ജീവിതത്തിൽ തൃപ്തിയെ എടുത്തു കളയുന്ന, സന്തോഷത്തെ എടുത്തു കളയുന്ന, ഹല്ലേലൂയ, ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുടെ മുഖത്ത് ഹല്ലേലൂയ പരാജയപ്പെടുത്തുന്ന ഹല്ലേലൂയ സാഹചര്യത്തിൽ പോലും നമ്മെ ജയത്തേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവൻ തൃപ്തി തരാൻ മതിയായ ദൈവമാണ്. സന്തോഷത്തെ തരുവാൻ മതിയായ ദൈവമാണ്. ആവശ്യങ്ങളെ പരിഹരിപ്പാൻ മതിയായ ദൈവമാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. എന്നെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്, എന്നെ ബലപ്പെടുത്തുന്ന ഒരു കർത്താവുണ്ട്. ഇതൊരു ജീവിതത്തിൻ്റെ ഏറ്റുപറച്ചില. ഇയ്യോബ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും നമുക്ക് ഈ ഒരു വാക്യം ഏറ്റുപറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. പ്രിയരെ, നിങ്ങൾ ഓഫീസിൽ കാല് വെക്കുമ്പോൾ പറയണം, എന്നെ ശക്തനാക്കുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ പറയണം, നിങ്ങളെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ ഏബിള, അവൻ കഴിവുള്ള ദൈവമാ, അവൻ ശക്തനായ ദൈവമാ, അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ജീവിതത്തിൻ്റെ ഏത് ആവശ്യത്തിൻ്റെ നടുവിലാണോ നിങ്ങൾ നിൽക്കുന്നത്, അതിനെ നോക്കിക്കൊണ്ട് പറയണം, ഇത് പരിഹരിപ്പാൻ എൻ്റെ ദൈവം ശക്തനാ. ചില രോഗബന്ധനങ്ങളെ നോക്കിക്കൊണ്ട് പറയണം, എൻ്റെ യേശു സൗഖ്യമാക്കുവാൻ ശക്തനായ ദൈവമാ. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിലും നമ്മൾ ഹല്ലേലൂയ മറ്റൊരു പ്രസ്താവന കാണുന്നുണ്ട്. എൻ്റെ ദൈവമോ നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു തരും, പൂർണ്ണമായി ചെയ്തു തരും. ക്രിസ്തുവിൽ അവൻ ചെയ്തു തരും. എൻ്റെ എൻ്റെ ദൈവം എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും എൻ്റെ ആവശ്യങ്ങളൊക്കെയും തരുന്ന യഹോവ ഇരയ, ഓൾ my needs, എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും അവൻ മതിയായ ദൈവമാണ്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ആവശ്യം പലതായിരിക്കാം. ശരീരത്തിൻ്റെ വേദനയാണോ, ശരീരത്തിൻ്റെ രോഗമാണോ, ക്ഷീണ അവസ്ഥയാണോ, ഹല്ലേലൂയ, നാളുകളായി നിങ്ങൾ കഴിക്കുന്ന മരുന്നിൽ നിന്നുള്ള വിടുതലാണോ, ഏത് രോഗത്തിനും യേശു നല്ല വൈദ്യനാ. ഹല്ലേലൂയ. നിങ്ങളുടെ ജോലി സ്ഥലത്തെ ആവശ്യമാണോ, നിങ്ങളുടെ കുടുംബത്തിലെ ആവശ്യമാണോ, നിങ്ങളുടെ സമൂഹത്തിലെ ആവശ്യമാണോ, യേശു മതിയായവനാ. യേശു അത് തരാൻ ശക്തനായ ദൈവമാ. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം സമൂഹത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ നേരിടുന്ന ചില പ്രശ്നങ്ങളാണോ, ദൈവം മതിയായവനാ, ദൈവം ശക്തനായ ദൈവമാ. നിങ്ങളെ പൂർണ്ണ തൃപ്തിയോടെ നടത്തുവാൻ, കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെ നിറയ്ക്കുവാൻ എൻ്റെ ദൈവം ശക്തനാ. ഹല്ലേലൂയ. ദൈവ സകല കൃപ കൊണ്ട് നിങ്ങളെ നിറയ്ക്കുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലം നമുക്കും ധൈര്യത്തോടെ ഒന്ന് വിളിച്ചു പറയാം, എൻ്റെ ദൈവം ശക്തനത്രേ, എൻ്റെ ദൈവം മതിയായ ദൈവമത്രേ. ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ ആവശ്യം എത്ര വലുതായിക്കോട്ടെ, എത്ര ഹല്ലേലൂയ പ്രയാസമുള്ളതായിക്കോട്ടെ, എത്ര പഴയതായിക്കോട്ടെ, നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയമായിക്കോട്ടെ, അതിനെ നോക്കിക്കൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ഡിക്ലെയർ ചെയ്യാം, ഒരുമിച്ചൊന്ന് ഏറ്റുപറയാം, എൻ്റെ അപ്പൻ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം ശക്തനത്രേ. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കൺഫസ് ചെയ്ത ഏറ്റുപറഞ്ഞ് നിൻ്റെ മക്കളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നുപോയ വിഷയങ്ങൾ, ഒത്തിരി ആവശ്യത്തിൻ്റെ മുഖത്തായിരിക്കുന്നത്, കർത്താവ് ഇടപെട്ട് കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുത്തണം. കർത്താവിൻ്റെ കരം ഇവരെ വെളിപ്പെടുത്തണം. ഇവരെ ജയോത്സവമാക്കി നടത്തണം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.